വാർത്തകളിലേക്ക് തിരിച്ചു വരാം. എസ് എം കെ തങ്ങൾ സൂഫി പരമ്പരയിലെ സൂര്യ തേജസ് എന്ന് അൻവർ മുഹിയിദ്ദീൻ ഹുദവി.
സമസ്ത കേന്ദ്ര മുശാവറ അംഗവും തൃശൂർ ജില്ലാ ജംഇയ്യത്തുൽ ഉലമ പ്രസിഡന്റുമായിരുന്ന മർഹൂം സയ്യിദ് മുഹമ്മദ് കോയ ബാ അലവി അൽ ഖാസിമി തങ്ങൾ അഹ്ലുബിദയിലെ സൂഫിയും അഹ്ലുസുന്നത്തിലെ സൂര്യ തേജസ്സുമായിരുന്നുവെന്ന് S K S S F സംസ്ഥാന ഉപാധ്യക്ഷൻ അൻവർ മുഹിയുദ്ദീൻ ഹുദവി അനുസ്മരിച്ചു. എസ് എം കെ തങ്ങളുടെ ആറാമത് ആണ്ട് അനുസ്മരണ സംഗമത്തിൽ മുഖ്യപ്രഭാഷണം നടത്തുകയായിരുന്നു അദ്ദേഹം. സംഗമത്തിന് തുടക്കം കുറിച്ച് നടന്ന തങ്ങളുടെ ഖബർ സിയാറത്തിന് മഹല്ല് ഖത്തീബ് ഷുഐബ് ഹുദവി വല്ലപ്പുഴ നേതൃത്വം നൽകി.
إلا رحمة منا ومتاعا إلى حين. وإذا قيل لهم اتقوا ما بين أيديكم وما خلفكم لعلكم ترحمون. وما تأتيهم من آية من آيات ربهم إلا كانوا عنها معرضين. وإذا قيل لهم أنفقوا مما رزقكم الله قال الذين كفروا للذين آمنوا أنطعم من لو يشاء الله أطعمه إن.
ബക്കർ ഫൈസി ഉദ്ഘാടനം ചെയ്തു.
വത്തബിഉ മില്ലത്ത ഇബ്രാഹീമ ഹനീഫ, നിങ്ങൾ ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ മാർഗത്തെ പിന്തുടരുക എന്ന് ഖുർആൻ നമുക്ക് വ്യക്തമാക്കിയിട്ടുണ്ട്. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഇസ്ലാമിക സമൂഹത്തിൽ അനുസ്മരിക്കപ്പെടുന്ന നാമം അള്ളാഹു തൻ്റെ ഖലീൽ എന്ന് വിശേഷിപ്പിച്ച ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റേതാണ്. നമുക്കറിയാം, നമ്മുടെ അത്തഹിയാത്തുകളിൽ നമ്മുടെ സ്വലാത്തുകളിലെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം. ആ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം നമുക്ക് മാതൃകയാകുമ്പോൾ അദ്ദേഹം പറഞ്ഞ ദുആ ചെയ്ത ദുആ വജ്അൽ ലീ ലിസാന സിദ്ഖിൻ ഫിൽ ആഖിരീൻ, അല്ലാഹുവേ എനിക്ക് ശേഷം എന്നെക്കുറിച്ച് നന്മ പറയുന്ന ഒരു സമൂഹത്തെ നീ നൽകണമേ. നമ്മളെല്ലാം ആഗ്രഹിക്കേണ്ടത് അതാണ്. ഈ ജീവിതം ഇന്നല്ലെങ്കിൽ നാളെ അവസാനിക്കും. ഇന്നല്ലെങ്കിൽ നാളെ അവസാനിക്കുമ്പോൾ എന്നെയും നിങ്ങളെയും കുറിച്ച് ഒരാൾ പറയുമ്പോൾ അയാൾ കുറച്ചുകൂടി ജീവിച്ചിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ അയാളുടെ ജീവിതകാലം അള്ളാഹുവെ സമൂഹത്തിലെ അനുഗ്രഹമായിരുന്നു എന്ന് പറയാൻ കഴിയും വിധം നമുക്കൊരു പക്ഷേ വലിയ വലിയ ആളുകളെ പോലെ ചെയ്യാൻ കഴിഞ്ഞുകൊള്ളണമെന്നില്ല. ഏറ്റവും ചുരുങ്ങിയത് നമ്മുടെ നാട്ടിലെ നമ്മെ അറിയുന്ന, ഏറ്റവും ചുരുങ്ങിയത് നമ്മോടൊപ്പം പ്രസ്ഥാനത്തിൽ പ്രവർത്തിച്ചവരെങ്കിലും, നമുക്കറിയാം മഹാനായ നാട്ടിക മൂസ മുസ്ലിയാർ നവ്വറല്ലാഹു അല്ലാഹു ഇന്നും ആ നാമം സമസ്തയുടെ വേദിയിലെ ഏറ്റവും ഉയർന്നു കേൾക്കുന്ന പേരുകളിലൊന്നാണ്.
താലൂക്ക് പ്രസിഡന്റ് എം കെ മുജീബ് റഹ്മാൻ ദാരിമി അധ്യക്ഷത വഹിച്ചു. ജില്ലാ നേതാക്കളായ V M Ilyas Faizy Mustafa Maulavi, Sahal Faizy, P Moideenkutty Faizy, T K Kabeer Faizy, Sageer Musliyar Pathiyassery, T M Hyder Haji തങ്ങളെ അനുസ്മരിച്ച് സംസാരിച്ചു.
ഹബീബായ നബിയെ സ്വപ്നത്തിലല്ല, യഖ്ളത്തിൽ അവിടുത്തെ ഹുദൂരിയത്ത് കൊണ്ട് അനുഭവിക്കുന്ന അപൂർവം ചില വ്യക്തിത്വങ്ങളുണ്ട്. മഹാനായ മൗലാന മുഹമ്മദ് അലി ജൗഹറിനെ പോലെ ഏകാന്തതയിൽ അവിടുത്തെ എന്റെ സമീപത്തുണ്ടായിരുന്നു എന്നൊക്കെ പാടുക പാടുകയും പറയുകയും ചെയ്ത വരികൾ ഓർമ്മപ്പെടുത്തിയ പോലെ ഏകാന്തതയിൽ ആസ്വദിക്കാൻ അഷ്റഫുൽ ഖൽക്കിന്റെ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു വലിയ സാന്നിധ്യം ഉണ്ടായിരുന്ന തങ്ങളെയാണ് ഇനി മുതൽ നമ്മൾ ഓർക്കേണ്ടത്. ആ ഖബറിന്റെ സമീപം നാം ചെയ്യുന്ന പ്രാർത്ഥനകൾക്ക് സാധാരണ മറ്റു മക്ബറകളിൽ കിട്ടുന്ന പ്രാർത്ഥനയുടെ ഇജാബത്ത് ഉണ്ട് എന്നൊരു പ്രതീക്ഷയായിരിക്കണം ഈ കൂടലിലും പിരിയിലും നമുക്ക് കിട്ടേണ്ട പ്രചോദനവും പ്രേരണയും ആവേശവും. സയ്യിദവറുകളുടെ ദറജ അള്ളാഹു ഏറ്റട്ടെ. അവിടുത്തെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു നമുക്ക് കലിമ ചൊല്ലി മരിക്കാനുള്ള മഹാഭാഗ്യം നൽകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.
കെ ജെ അഫർ മൗലവി, പി യൂനുസ് ഫൈസി, റിയാസ് ഹസനി, നാസർ ഫൈസി കരൂപ്പടന്ന, മുഹമ്മദ് ഹുദവി യൂനസ് ഹുദവി, ഷെരീഫ് ഹുദവി, ഷെഫീഖ് ഹുദവി, ബഹാവുദ്ദീൻ ഹുദവി, ഷിഹാബ് മൗലവി, നൌഫൽ റഹ്മാനി, മുബാറക് റഹ്മാനി, ബഷീർ ഹാജി പെരുങ്ങോട്ടുകര, സലീം പുറംകുളത്ത്, K B Abdul Khadir, T K Ibrahim, Siyad Ibrahimkutty, Rafi Baqavi തുടങ്ങി സമസ്തയുടെയും കീഴ്ഘടകങ്ങളുടെയും നേതാക്കളും പ്രവർത്തകരും നഹ്ജുർ റഷാദ് കമ്മിറ്റി ഭാരവാഹികൾ, ഉസ്താദുമാർ, വിദ്യാർത്ഥികൾ സംബന്ധിച്ച് സമാപന പ്രാർത്ഥനയ്ക്ക് താലൂക്ക് ജംഇയ്യത്തുൽ ഉലമ ഉപാധ്യക്ഷൻ സയ്യിദ് മുഹമ്മദ് നജീബ് മദനി തങ്ങൾ അന്ത്രോത്ത് നേതൃത്വം നൽകി.